നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. Operation Numkhor എന്ന പേരിൽ നടന്ന കസ്റ്റംസ് പരിശോധന വിശദീകരിക്കുന്നതിനിടെ ഫോൺ വന്നതിന് പിന്നാലെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് Customs Commissioner Dr. T. Tiju. അസാധാരണ ധൈര്യമായാണ് ഈ ഉദ്യോഗസ്ഥൻ അതിരഹസ്യ റെയ്ഡുകൾ നടത്തിയിരുന്നത്. ഇതിൽ മലയാള സിനിമാ ലോകമടക്കം അമ്പരന്നു. ചില വ്യവസായികളും മൂക്കത്ത് കൈവച്ചു. ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ള തട്ടിപ്പിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടന്നിരുന്നു. വമ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അറിഞ്ഞിട്ടും എല്ലാം പൊതുജനങ്ങളെ അദ്ദേഹം അറിയിച്ചു. അഴിമതിക്കെതിരെ എന്നും യുദ്ധം പ്രഖ്യാപിച്ച IRS-കാരനാണ് ഈ മലയാളി. കൊച്ചിയിലെ കസ്റ്റംസ് കമ്മീഷണറാണ് നിലവിൽ ഡോക്ടർ ടിജോ തോമസ് എന്ന ടി ടിജു. ഫോൺ വന്നതിന് പിന്നാലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു കസ്റ്റംസ് കമ്മീഷണർ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഭൂട്ടാനിൽ നിന്നും രാജ്യത്തേക്ക് വാഹനം കടത്തുന്നതിന് പിന്നിൽ വൻ തട്ടിപ്പ് സംഘമാണെന്ന് കസ്റ്റംസ് അറിയിച്ചു. ഇന്ത്യൻ ആർമിയുടെയും അമേരിക്കൻ എംബസികളുടെയും പേരുപയോഗിച്ചും വ്യാജരേഖകൾ ചമച്ചുമാണ് വാഹനം രജിസ്റ്റർ ചെയ്തതെന്നും പരിവാഹൻ വെബ്സൈറ്റിലും ഇവർ തിരിമറി നടത്തിയിട്ടുണ്ടെന്നും ടി ടിജു പറഞ്ഞു. ഇതെല്ലാം കേട്ട് കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. പ്രമുഖ നടന്മാരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുസമൂഹത്തിൽ ടിജോ അവതരിപ്പിക്കുമോ എന്ന് ചിലർ ഭയക്കുകയും ചെയ്തു. രാഷ്ട്രപതിയുടെ മെഡലടക്കം നേടിയ ടിജുവിന് ദുബായിൽ കോൺസുലായി പ്രവർത്തിച്ച പരിചയവും ഉണ്ട്. ഡോക്ടറായ ശേഷം പൊതുസമൂഹത്തെ സേവിക്കുവാനായി IRS എടുത്ത ആലുവക്കാരനാണ് ഇദ്ദേഹം. IRS 1999 batch ഉദ്യോഗസ്ഥനാണ് ടിജു. 2017 മുതൽ കേരളത്തിന്റെ കസ്റ്റംസ് GST additional കമ്മീഷണറായിരുന്നു അദ്ദേഹം. കേരളം, ആന്ധ്ര, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ DRA, customs, central excise വകുപ്പുകളിൽ വിവിധ ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടേഷനിൽ ദുബായ് കോൺസുലായും അദ്ദേഹം പ്രവർത്തിച്ചു. 2019 രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡൽ നേടുകയും ഉണ്ടായി. കേരള ലക്ഷദ്വീപ് മേഖലയുടെ GST audit കമ്മീഷണറായും ഡോക്ടർ ടി ടിജു പ്രവർത്തിച്ചിട്ടുണ്ട്. പഠനത്തിൽ മിടുക്കനായിരുന്ന ടിജു MBBS നേടിയ ശേഷമാണ് സിവിൽ സർവീസിൽ ചേരുന്നത്. ദുബായ് കോൺസുലായിരിക്കെ ഗൾഫ് മേഖലയിൽ രക്തദാനത്തിന്റെ പ്രാധാന്യം ചർച്ചയാക്കിയ വ്യക്തി കൂടിയാണ് ടിജു. ഓൺലൈനിലൂടെ രക്തദാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം UAE ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഭാര്യ ഡോക്ടർ സോണു മേരി വർഗീസ് ഒരു ഡെന്റൽ സർജനാണ്. അദ്ദേഹത്തിന് 3 മക്കളാണ് ഉള്ളത്. ഓപ്പറേഷൻ നുംഖോറിൽ വലിയ ഇടപെടലാണ് ടിജു നടത്തിയത്. 150 മുതൽ 200 വാഹനങ്ങൾ വരെ കേരളത്തിലുണ്ടെന്ന് കണ്ടെത്തുവാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ 36 വാഹനങ്ങൾ പിടിച്ചെടുത്തുവെന്നും ടിജു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പരിശോധന നടത്തിയ സ്ഥലങ്ങളിൽ വൻ GST തട്ടിപ്പ് സംഘം കണ്ടെത്തുകയും ഉണ്ടായി. നടന്മാരുടെ മൊഴിയെടുക്കുമെന്നും വാഹനങ്ങൾ വാങ്ങിയവരുടെ പങ്ക് അനുസരിച്ചാകും തുടർ നടപടികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂട്ടാനിൽ നിന്നും വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് അനധികൃതമായി എത്തിക്കുന്നതാണ് ഇവരുടെ രീതി. ലിസ്റ്റിലെ 90% വണ്ടികളും കൃത്രിമ രേഖകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നും കണ്ടെത്തി. വാഹനങ്ങൾ കടത്തുന്നതിന്റെ മറവിൽ സ്വർണവും മയക്കുമരുന്നും എത്തിക്കുന്നതായും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. പരിവാഹൻ വെബ്സൈറ്റിൽ വരെ ഇവർ കൃത്രിമ കാണിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് വരെ ഭീഷണിയാണ് ഇത്തരം നീക്കങ്ങൾ. നിയമവിരുദ്ധമായാണ് വാഹനങ്ങളുടെ വിൽപ്പന നടത്തുന്നതെന്നും ടിജു പറഞ്ഞു. ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, Amit Chakkalakkal എന്നീ നടന്മാരുടെ വീടുകളിലാണ് പരിശോധന നടത്തിയത്. പൃഥ്വിരാജിന്റെ വാഹനങ്ങളിൽ ഒന്നും നിലവിൽ പിടികൂടിയിട്ടില്ല. ദുൽഖറിന്റെ 2 വാഹനങ്ങൾ പിടികൂടിയിട്ടുണ്ടെന്നും കമ്മീഷണർ പറയുന്നു.
2014-ൽ നിർമ്മിച്ച വാഹനം 2005-ൽ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി കാണിച്ചിട്ടുണ്ട്. ഇൻഡോ ഭൂട്ടാൻ അതിർത്തി വഴി കാറുകളിൽ സ്വർണവും മയക്കുമരുന്നുകളും കൊണ്ടുവന്നിട്ടുണ്ടെന്ന വിവരം ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. വാഹനങ്ങളെല്ലാം വാങ്ങിയതും വിറ്റിട്ടുള്ളതും പൂർണ്ണമായും നിയമവിരുദ്ധമായിട്ടുള്ള ഇടപാടുകളിലൂടെയാണ്. പരിശോധന നടത്തിയ ഇടങ്ങളിൽ പലയിടത്തും GST തട്ടിപ്പും കണ്ടെത്താനായി. കേരളത്തിലേക്ക് ഒരു വാഹനം കൊണ്ടുവന്നാൽ ഒരു മാസത്തിനകം രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ ഭൂട്ടാൻ വഴി കടത്തിയ 150 മുതൽ 200 വാഹനങ്ങൾ വരെയുണ്ട്. അറിഞ്ഞും അറിയാതെയും വാഹനങ്ങൾ വാങ്ങിയവരുണ്ട്. താരങ്ങൾക്ക് ഇതിൽ എത്ര പങ്കുണ്ട് എന്നത് അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയുവാൻ കഴിയുള്ളൂവെന്നും ടിജു വിശദീകരിച്ചു. നടന്മാരടക്കമുള്ള എല്ലാവർക്കും സമൻസ് കൊടുക്കും, മൊഴിയെടുക്കുകയും ചെയ്യും. ഉടമകൾ നേരിട്ട് ഹാജരായി രേഖകൾ കാണിക്കേണ്ടി വരും. സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നിരോധനമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പിഴയടച്ച് രക്ഷപ്പെടാനാവില്ലെന്നും കമ്മീഷണർ അറിയിച്ചു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.